ആപ്പിളെന്താ വില?
ആപ്പിള് ഇരുന്നൂറ്റി അമ്പത് ഉണ്ട്, ഇരുന്നൂറ്റി മുപ്പത് ഉണ്ട്. ഏതാ വേണ്ടേട്ടാ?
ഇരുന്നൂറ്റമ്പതിൻ്റെ അടുത്ത് ഒരു കിലോ.
ഒരു കിലോ എടുക്കാം അല്ലേ? ശരി, ഇരുന്നൂറ്റി അമ്പത് ഏട്ടാ. ആ ശരി ഏട്ടാ.
ജോസേട്ടാ കൊള്ളാല സെറ്റപ്പ്. ഉടായിപ്പ് പരിപാടികളൊക്കെ നിർത്തിയ.
ഒന്ന് പോയേടാ.
പത്തൊമ്പതിനായിരം രൂപയെങ്കിലും വേണ്ടി ഒരു സാധനം ഇറക്കാൻ ആരെ പറ്റിച്ചിട്ട് ജോസേട്ടാ?
എടാ, ആരും പറ്റിച്ചൊന്നല്ല. ഒരാള് നല്ല രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുമ്പോ അതിനെ സപ്പോർട്ട് ചെയ്യും നിങ്ങള്.
ഞാൻ വെറുതെ പറഞ്ഞതല്ലേ, ഇതൊക്കെ കാണുമ്പോ സന്തോഷമല്ലേ ഉള്ളോ.
നിനക്ക് ആപ്പിളാ മുന്തിരി എന്തെങ്കിലും വേണോ?
എനിക്ക് രണ്ട് കിലോ ആപ്പിള്.
ആ അത് ഞാൻ തരാം. നിനക്ക് വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
ഇല്ലേ, വേറെ പരിപാടികളൊന്നും ഇല്ലേ, ഫ്രീ ആണ്.
എനിക്ക് വീട്ടിലേക്ക് മരുന്ന് മേടിച്ചു കൊടുക്കണ്ടാ. ആകെ ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വന്നത്.
ആ ആ പിന്നെന്താ തരാലോ, പിടിച്ചോ.
ഒരു അഞ്ഞൂറ് രൂപ ഉണ്ട് നിന്റെ കയ്യില്. അല്ല, ഞാൻ പറ്റിക്കുന്നു വിചാരിക്കുകയാണെങ്കിൽ തരണ്ടേട്ടാ.
ജോസേട്ടൻ പറ്റിക്ക്, എന്തൊട്ട് പറ്റിക്ക്, എന്തായാലും എനിക്ക് ആപ്പിൾ മേടിക്കണം. മൂന്ന് കിലോ ആപ്പിളും കൊണ്ട് ഞാൻ പോവും. പിന്നെ സി സി ടി ക്യാമറയ്ക്ക് ഇല്ലേ,
ആ അല്ല, ഞാൻ ഇനി പറ്റിക്കുകയാണെങ്കിൽ തന്നെ നീ ആപ്പിളാ എന്താ വെച്ചാൽ ഇവിടെ നിന്ന് എടുത്തുകൊണ്ടൊക്കെ കാര്യം കഴിഞ്ഞില്ലേ?
അത്ര ഉള്ളോ.
ഇപ്പൊ ഒരു അഞ്ച് മിനിറ്റ് നോക്ക് കേട്ടാ.
ആ ഓക്കെ ജോസേട്ടൻ, ശരി.
ഇടാ ശരിടാ, ദേ വരുന്നുടാ.
ആ ഓക്കെ ഓക്കെ. എന്തായാലും സെറ്റപ്പ് അടിപൊളിയായിട്ടാ. ഞാൻ തീരെ വിചാരിച്ചില്ല ഒരാള് നന്നാവും ഇത്ര സമയം മതി എന്നുള്ളതാ. എന്തായാലും അടിപൊളി, ആള് സെറ്റായില്ല.
എന്താ വേണ്ടേ?
ആ ഞാനേ രണ്ട് കിലോ ആപ്പിൾ മേടിക്കാൻ വന്നേട്ടാ.
നമ്മുടെ ജോസ് എന്തി?
ജോസേട്ടനാ?
ആ
ജോസേട്ടൻ അമ്മയ്ക്ക് മരുന്ന് മേടിക്കാൻ പോയിട്ടുണ്ട്.
ഒരു അഞ്ച് മിനിറ്റ് കട നോക്കാൻ പറഞ്ഞിട്ട് ഞാൻ മൂത്രം ഒഴിക്കാൻ പോയതാ.
അഞ്ച് മിനിറ്റാ?
ആ
അപ്പൊ ഇത് ജോസേട്ടൻ്റെ കടയല്ലേ?
ജോസാൻ്റെയും ജ്യൂസാൻ്റെയും കടയില്ല, എൻ്റെ കടയാ.
ചേട്ടൻ്റെ കടയാ?
ആ
എന്റെ അഞ്ഞൂറ് മേടിച്ചിട്ട് പോയി.
ആ അത് ഗോവിന്ദ. എന്തായാലും ഭാഗ്യം എൻ്റെ കാശൊന്നും പോയില്ലല്ലോ.
ഇയാളുണ്ടായി ഉണ്ട ചേട്ടൻ ഇരുന്നൂറ്റമ്പത് രൂപ കൊണ്ടാ പോയിട്ടുള്ള.
ഓ മൂത്രം ഒഴിക്കാൻ പോയ അഞ്ച് രൂപ ചെലവുള്ളൂ. ആ ഇരുന്നൂറ്റമ്പത് പോയല്ലോ കർത്താവ്.
അങ്ങനെ അമ്മച്ചീരെ പേരിൽ ഒരു എം എച്ച് സെറ്റായി. അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ അവൻ്റെ പറ്റിക്കണമെന്ന് ഞാൻ കുറച്ചാളായി വിചാരിക്കണ്.